ഒറ്റ ഇരിപ്പിലിരുന്നു കൊണ്ട് കാല് പോലും അനക്കാതെ സുബഹി നമസ്കാരം കഴിഞ്ഞ് ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ നബി തങ്ങൾ പറയുന്നു, അന്നത്തെ ദിവസത്തിൽ വെറുക്കപ്പെടുന്ന ഒരു ബുദ്ധിമുട്ട് അവനെ ബുദ്ധിമുട്ടിക്കൂല, ഒരു പ്രയാസങ്ങളുണ്ടാകൂല, അറ്റാക്ക് വരൂല, അപകടങ്ങൾ ഉണ്ടാകൂല, ദുരന്തങ്ങൾ ഉണ്ടാകൂല, സങ്കടപ്പെടേണ്ട അവസ്ഥ ഉണ്ടാകൂല, വെറുക്കപ്പെടുന്ന ഒന്നും അവന്റെ ജീവിതത്തിൽ ഉണ്ടാകൂല. ഈ ദിക്ർ പതിവാക്കിയാൽ അന്നത്തെ ദിവസം മുഴുവനും അള്ളാന്റെ കാവലിലായിരിക്കും എന്ന് നബി തങ്ങൾ പഠിപ്പിച്ച അത്ഭുതകരമായ ദിക്ർ. ഒരു ദിക്ർ ചൊല്ലിയാൽ പത്ത് നന്മ എഴുതുന്ന, പത്ത് തിന്മയെ മാച്ചു കളയുന്ന അത്ഭുതത്തിന്റെ ദിക്ർ. അത് മാത്രമല്ല, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യനോ നിങ്ങൾ ബുദ്ധിമുട്ടിച്ചാൽ ആ മനുഷ്യനെ ബുദ്ധിമുട്ടിച്ചതിന്റെ പേരിൽ അള്ളാഹു നിങ്ങളോട് പ്രതികാരം ചെയ്യുമെന്ന് പറഞ്ഞ ഒരു അത്ഭുതകരമായ ഒരു അവസ്ഥയുണ്ട്. ഒരാളെ കുറിച്ച് നബി തങ്ങൾ പറഞ്ഞു, ഇന്നയാളെ നിങ്ങൾ ബുദ്ധിമുട്ടിച്ചാൽ അള്ളാഹു നിങ്ങളോട് പ്രതികാരം ചെയ്യും. അത് ആരാണ് എന്നുമാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു കേൾക്കുവാനും പറയുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാവർക്കും സുഖമല്ലേ? അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, അള്ളാഹുവിന്റെ ഈ ദുനിയാവിൽ നമ്മൾ സൃഷ്ടിച്ചത് എന്തിനു വേണ്ടിയാണ്? ഖുർആൻ തന്നെ പറയുന്നുണ്ട്, തിന്നാനും രസിക്കാനും രമിക്കാനും ആനന്ദിക്കാനും ആഹ്ലാദിക്കാനും ഒന്നുമല്ലാന്നേ. നമുക്കതൊക്കെ ലക്ഷ്യങ്ങളാണെങ്കിലും അള്ളാഹിന്റെ ലക്ഷ്യം എന്താണെന്നറിയോ? വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. നിങ്ങൾക്ക് അള്ളാഹുവിന് ഇബാദത്തെടുക്കാൻ വേണ്ടിയല്ലാതെ നിങ്ങളെ സൃഷ്ടിച്ചിട്ടില്ല എന്ന് പരിശുദ്ധമായ ഖുർആൻ. പിന്നെ നമുക്ക് എന്താ ഇബാദത്തെടുക്കാൻ കാരണം? അള്ളാഹുവിന് ഇബാദത്തെടുക്കുന്ന ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏറ്റവും വലിയ നിസ്കാരമാണ്. ആ നിസ്കാരത്തിൽ എന്താണുള്ളത്? തക്ബീർ കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിക്കുന്ന ചില പ്രവർത്തികൾക്കും ചില വാക്കുകൾക്കുമാണ് നമസ്കാരം എന്ന് പറയുക. ആ പ്രവർത്തനത്തെ മാറ്റി നിർത്തിയാൽ വാക്കുകൾ, വാക്കെന്ന് പറഞ്ഞാൽ ദിക്ർ, വലി ദിക്റുല്ലാഹി അക്ബർ, അള്ളാഹുവിന്റെ ദിക്റാണ് ഏറ്റവും വലുത്. അതിനപ്പുറം ഒന്നുമില്ല. നമ്മുടെ ഹൃദയം സമാധാനമാവുക, നമ്മുടെ ജീവിതം സന്തോഷകരമാവുക എന്തിലൂടെയാണ്? അള്ളാന്റെ ഖുർആൻ പറയുന്നില്ലേ എന്താണ്? അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നിങ്ങളുടെ ഹൃദയം സമാധാനമടയുന്നത് അത് അള്ളാഹുവിന്റെ ദിക്റിലൂടെയാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ ഓർക്കൽ, അള്ളാഹുവിനെ സ്മരിക്കൽ, ദിക്റുൽ ചെയ്യുന്ന നാവ് ദുനിയാവിലെ നിധിയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഏറ്റവും പുണ്യമാക്കപ്പെട്ട സമയങ്ങളിലെല്ലാം നമ്മൾ എന്ത് ചെയ്യുക? അള്ളാഹുവിനെ ദിക്ർ ചെയ്യുക, അള്ളാഹിനെ ശുക്ർ ചെയ്യുക. അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. അള്ളാഹിനെ നന്ദിയുള്ള അടിമയാവുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമാണ്. അതുകൊണ്ടാണ് നബിതങ്ങൾ കാലിൽ നീര് കെട്ടുമാർ നിസ്കരിച്ചു എന്നാണ്. ആയിഷ ബിബി ചോദിച്ചില്ലേ, ഇവ നിങ്ങൾ എന്തിനാ അപ്പൊ ഇങ്ങനെ നിസ്കരിക്കണേ, നിങ്ങളുടെ പാപങ്ങളെല്ലാം പുറത്തില്ലേ? അപ്പൊ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞ മറുപടി എന്താ? അഫല അന്നകൂന അബ്ദൻ ശക്കൂറ, ഞാനൊരു നല്ല നന്ദിയുള്ള അടിമയാകണ്ടേ എന്നാണ്. ഈ ഈ സംഭവം നമ്മളൊന്ന് ജീവിതത്തിലേക്ക് ചേർത്ത് പിടിച്ചു നോക്കിയേ. അള്ളാഹ് നമ്മളോട് പറയാണ്, എടാ നിനക്ക് സ്വർഗ്ഗമുണ്ട്. അള്ളാഹ് നിനക്ക് പറയാണ് നമുക്ക് സ്വർഗ്ഗമുണ്ട്. പിന്നെ നമ്മൾ നിസ്കരിക്കോ? പിന്നെ നമ്മൾ ദിക്ർ ചെയ്യോ? പിന്നെ നമ്മൾ വല്ല നല്ല പ്രവർത്തനം ചെയ്യോ? സ്വർഗം കിട്ടിയല്ലോ പിന്നെ പന്തിന എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്നവരാണ്. എന്നാൽ അള്ളാഹിന്റെ റസൂലും സ്വഹാബത്തും അങ്ങനെയല്ല. അവർ ജീവിതത്തിൽ എപ്പോഴും അള്ളാഹുവിന്റെ അള്ളാന്റെ സുരക്ഷ കിട്ടാൻ, അള്ളാന്റെ സമക്ഷത്തിലേക്ക് അടുക്കാൻ, അള്ളാന്റെ കാവലിനായി പണിപ്പെട്ടവരാണ്. നമുക്കും അള്ളാന്റെ കാവല് കിട്ടും. എങ്ങനെയാണ്? അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ സ്വല്ല സുബഹ ഫഹുവ ഫീ ദിമ്മത്തില്ല. ഒരാൾ സുബഹി നമസ്കരിച്ചാൽ ഒരാൾ സുബഹി നമസ്കരിച്ചാൽ വഹുവ ഫീ ദിമ്മത്തില്ല, അവൻ അള്ളാന്റെ ഉത്തരവാദിത്തത്തിലാണ്, അവന്റെ ഉത്തരവാദിത്തം അള്ളാഹ് ഏറ്റെടുത്തിരിക്കുന്നു എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയമുള്ളവരെ, സുബഹി നമസ്കാരം, ആ സുബഹി നമസ്കാരം അള്ളാന്റെ ബറക്കത്തിറങ്ങുന്ന സമയമാണ്, റഹ്മത്ത് ഇറങ്ങുന്ന സമയമാണ്. ആ സമയത്ത് നമ്മൾ ഉറക്കത്തില്ല. എവിടെയാണ് ബറക്കത്ത് കിട്ടുക, എവിടെയാണ് റഹ്മത്ത് കിട്ടുക? നമ്മൾ ചിന്തിക്കും. സുബഹി നമസ്കരിക്കണമെന്ന ആഗ്രഹത്തോടെ വീട്ടിൽ നിന്ന് ഒളുവ് ചെയ്ത് എൻ്റെ ഉപ്പമാർ സഹോദരങ്ങൾ പള്ളിയിലേക്ക് പോയി ജമാഅത്തായി നിർവഹിച്ചാൽ വഹുവ ഫീ ദിമ്മത്തില്ല. പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഒളുവെടുത്തുകൊണ്ട് വീട്ടിൽ നമസ്കരിക്കുന്ന ഉമ്മ വഹുവ ഫീ ദിമ്മത്തില്ല, അള്ളാന്റെ ഉത്തരവാദിത്തത്തില്ല. പക്ഷെ ഒരു നീയത്ത്, നിസ്കാരി നിസ്കരിക്കണമെന്ന ഒരേ ഒരു നീയത്തായിരിക്കണം. അല്ലാതെ ഞാൻ പള്ളിയിൽ പോയില്ലെങ്കിൽ ആളുകൾ എന്ത് കരുതും എന്ന് ചിന്തിച്ച് പോയാൽ പ്രതിഫലം കിട്ടൂല. പോകുമ്പോൾ കുറച്ച് ന്യൂസുകളൊക്കെ കിട്ടിയാലോ, കടയിൽ പോയാൽ പുതിയ വാർത്തകളൊക്കെ കിട്ടും, അല്ലെങ്കിൽ മൊല്ലാക്ക ലൈറ്റൊക്കെ ഓഫ് ചെയ്തില്ലെങ്കിൽ ഒന്ന് രണ്ട് വർത്താനം പറയാലോ, അല്ലെങ്കിൽ മൊയ്ലിയാർ എന്ത് വിചാരിക്കും എന്ന് ചിന്തിച്ച് പോയാൽ പ്രതിഫലം കിട്ടൂല. സുബൈക്ക് അമ്മായി ചിന്തിക്കണം, മരുമകളെല്ലാവരും എഴുന്നേക്കാണ്, അല്ലെങ്കിൽ അപ്പുറത്ത് വിട്ട് എഴുന്നേക്കാണ്, ഞാൻ എഴുന്നേറ്റില്ലെങ്കിൽ എന്ത് ചിന്തിക്കും, പറ്റൂല. അങ്ങനെ ഒന്നുമല്ല, എന്തായാലും ഉറക്കം എഴുന്നേറ്റു, ഇനി നിസ്കരിച്ചിട്ടം കിടക്കാം എന്ന നീയത്ത് വേണ്ട. എന്താ പറയുക, തനിച്ചതായി ഒറ്റ ചിന്ത, നിസ്കരിക്കണമെന്ന ചിന്തയോടെ നിസ്കരിച്ചാൽ വഹുവ ഫീ ദിമ്മത്തില്ല. മഹാനായ മുസ്ലിം ഇമാം മുസ്ലിം ഇമാം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഒരാൾ സുബൈ നിസ്കരിച്ചു, ഒരാൾ സുബൈ നിസ്കരിച്ചു ഏത് നിയ്യത്തിൽ? നല്ല നിയ്യത്തോടെ സുബൈ നിസ്കരിക്കുന്ന ഒരാളെ ആരെങ്കിലും ബുദ്ധിമുട്ടിച്ചാൽ അവനോട് അള്ളാഹു പ്രതികാരം ചോദിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ, സുബഹി കൃത്യമായി നമസ്കരിക്കുന്ന ഒരാളെ ബുദ്ധിമുട്ടിച്ചാൽ അവനോട് അള്ളാഹ് പ്രതികാരം ചോദിക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നഊദു ബില്ലാഹ്, അള്ളാഹ് നമ്മളെ കാക്കട്ടെ. ഒന്ന് ചിന്തിച്ചു എത്രമാത്രം പ്രതിഫലമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ എന്തായാലും സുബഹി നമസ്കരിക്കുന്നവരാണ്. ആ സുബഹി നമസ്കാരം കഴിഞ്ഞ് നമ്മളെ സലാം വീട്ടി, രണ്ടാമത്തെ സലാം വീട്ടി അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് മൂന്ന് വട്ടം പറഞ്ഞതിന് ശേഷം നമ്മൾ മറ്റുള്ള ദിക്റുകളിലേക്ക്, ആയത്തുൽ കുർസിയിലേക്ക്, സുബ്ഹാനല്ലാഹിലേക്ക്, അൽഹംദുലില്ലാഹിലേക്ക്, അല്ലാഹു അക്ബറിലേക്ക് എല്ലാം പോകുന്നതിന് മുമ്പ് ആ ഇരുന്ന ഇരിപ്പിൽ തന്നെ കാല് ചലിപ്പിക്കുന്നതിന് മുമ്പ്, അനങ്ങുന്നതിന് മുമ്പ് ഈ പറയാൻ പോകുന്ന ദിക്ർ പത്ത് വട്ടം നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലം അല്ലാഹു റസൂൽ പറഞ്ഞു പത്ത് നന്മയാണ്, പത്ത് തിന്മകൾ അല്ലാഹു മാച്ചു തരികയാണ്, പത്ത് ദറജകൾ അല്ലാഹു ഉയർത്തി തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു നന്മ നമുക്കുണ്ടോ? നമ്മൾ നിസ്കരിക്കുന്ന നോമ്പെടുക്കുക, ഇതൊക്കെ അള്ളാഹ് സ്വീകരിക്കുന്ന എന്താ ഉറപ്പ്? പരിശുദ്ധമായ കഅബ ശരീഫ് പണിഞ്ഞിട്ട് പോലും, പുതുക്കി പണിഞ്ഞിട്ട് പോലും ഇബ്രാഹിം നബി നടത്തിയ പ്രാർത്ഥന എന്താണെന്നറിയോ? റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം എന്നാണ്. പടച്ചവനെ, ഇത് നീ സ്വീകരിക്കണേ അല്ലാഹ് എന്നാണ്. പിന്നെ അങ്ങനെ നമ്മളെ നിസ്കാരം, നമ്മളങ്ങ് നിസ്കരിക്കാണ്, എനിക്കിത് മതി എന്ന് ചിന്തിക്കുന്നവരെ നമ്മൾ നമ്മൾ ബാങ്ക് വിളിച്ചാൽ നിസ്കരിക്കുന്നു, റമദാൻ മാസത്തിൽ നോമ്പെടുക്കുന്നു, വല്ലപ്പോഴേ യാസീൻ ഓതുന്നു, ഖത്തം ഓതുന്നു, ഇതൊക്കെ മതി എനിക്ക് സ്വർഗം കിട്ടാനെന്ന് സ്വയം അഹം അഹങ്കാരത്തോടെ സമാശ്വസിക്കുന്നവരാ നമ്മൾ. അള്ളാഹ് സ്വീകരിക്കുന്നവർ ഉറപ്പില്ല, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എന്നാൽ ഈ ദിക്ർ നിങ്ങൾ പതിവാക്കിയാൽ അള്ളാഹ് സ്വീകരിക്കുമെന്നുറപ്പ്. പത്ത് നന്മയാണ് നിങ്ങൾക്ക് കിട്ടുക, പത്ത് തിന്മകൾ അള്ളാഹ് മാറ്റി തരും. അതോടൊപ്പം നിങ്ങൾക്ക് അള്ളാഹു സ്വർഗത്തിൽ പത്ത് ദറജകൾ ഉയർത്തി തരുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ വക്കാന യൗമുഹു കുല്ലുഹു ഫീ ഹിർസിൻ മിൻ കുല്ലി മക്റൂഹ്, അവൻ വെറുക്കപ്പെടുന്ന ഒരു കാര്യങ്ങളും അന്നത്തെ ദിവസം ഉണ്ടാവൂല. വാഹനാപകടം ഉണ്ടാവൂല, അറ്റാക്ക് വരൂല, സ്ട്രോക്ക് വരൂല, തടസ്സങ്ങൾ ഉണ്ടാവൂല, ദേഹം തളർന്ന് വീഴൂല, ഞെട്ടിപ്പിക്കുന്ന വാർത്തകളൊന്നും കേൾക്കണം. അവനെ വേദനിപ്പിക്കുന്ന പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യങ്ങളും അള്ളാഹു കേൾക്കാൻ ഇടവരുത്തില്ല. ഏത് ഇരുന്ന ഇരിപ്പിൽ അനങ്ങുന്നതിന് മുമ്പ് ഈ ദിക്ർ പറഞ്ഞാലെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാണ് ദിക്ർ? മഹാരഥന്മാർ പറയുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഒന്നുകൂടി പറഞ്ഞു തരാം, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റൊരാളില്ല. വഹ്ദഹു, അവനേകനാണ്. ലാ ശരീക ലഹു, അവന് പങ്കുകാരനില്ല, കൂട്ടുകാരനില്ല. ലഹുൽ മുൽക്ക്, അവനാണ് രാജാധികാരം. വലഹുൽ ഹംദ്, അല്ലാഹുവേ സർവസ്തുതിയും നിനക്കാണ് പടച്ചവനെ. യുഹ്യി വയുമീത്, നീയാണ് ജീവിപ്പിക്കുന്നവനല്ല, നീയാണ് മരിപ്പിക്കുന്നവനല്ല. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാറ്റിനും കഴിവുള്ളവൻ നീയാണ് പടച്ചവനെ, ഞങ്ങൾക്കൊന്നിന് കഴിവില്ല അല്ലാ എന്നർത്ഥം വരുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഓ, ഇതായിരുന്ന ഉസ്താദേ, നമ്മൾ എത്ര പേര് ചൊല്ലുന്നുണ്ട് നമുക്കറിയാം. പക്ഷെ ഇത് എപ്പോഴാ ചൊല്ലണേ? എല്ലാ ദിക്റും കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ ചൊല്ലുക, പറ്റൂല. സലാം വീട്ടി അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് മൂന്ന് വട്ടം പറഞ്ഞ ഉടനെ ഈ ദിക്ർ പറഞ്ഞാൽ ഈ പ്രതിഫലം കിട്ടുമെന്ന് മഹാരവർ. പക്ക ഉസ്താദെ അതിനൊന്നും പറ്റൂല, സലാം വീട്ടിയാ പിന്നെ അപ്പ ഇരിക്കാൻ പറ്റൂല, കാലുവേദന പ്രശ്നമില്ല, ഉതിറുള്ളവർക്ക് പ്രശ്നമില്ല, മുട്ടുവേദനയാണ്, നടുവേദനയാണ്, അതൊക്കെ അങ്ങനെ ഇരിക്കാൻ പറ്റൂല, ഒന്ന് എഴുന്നേറ്റ് മാറിയിരിക്കണം, മാറിയിരുന്ന് ചൊല്ലിക്കോളി. അതല്ല വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, വേറെ ശാരീരിക ആഫിയത്ത് പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ആ ഇരുന്ന ഇരിപ്പിൽ തന്നെ ദിക്ർ ചൊല്ലിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന പത്ത് നന്മകളാണ്, പത്ത് തിന്മകളെല്ലാമാക്കി. അതോടൊപ്പം അള്ളാഹു സ്വർഗത്തിൽ ഉന്നത സ്ഥാനം തരുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ചില പണ്ഡിതന്മാർ അസ്വറിന് ശേഷവും ഇത് ചൊല്ലാം എന്ന് പറയുന്നുണ്ട്, മഗ്രിബിന് ശേഷവും. ചുരുക്കി പറഞ്ഞാൽ ഏറ്റവും നല്ലത് സുബഹി നമസ്കാരം കഴിഞ്ഞിട്ടാണെങ്കിലും അഞ്ച് വഖത്ത് നമസ്കാര ശേഷവും ഈ ദിക്ർ പതിവാക്കിയാൽ നിങ്ങളുടെ അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങൾ ഏറ്റവും വലിയ സ്വീകാര്യനാണ്, അള്ളാഹു നിങ്ങളെ ആദരിച്ച അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമെന്ന് ആരംഭ പൂവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ദുനിയാവിൽ നമുക്ക് എന്താണുള്ളത് എന്ന് ചിന്തിച്ച് നമ്മൾ ഇന്ന് ചിന്തിച്ച് നോക്കി, എൻ്റെ ഉമ്മമാരെൻ്റെ വാപ്പമാര്, എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവർ, ഈ പ്രഭാതത്തെ നമ്മളിത് കേൾക്കാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, ഈ ഇരുന്ന ഇരിപ്പിൽ നമ്മളൊന്ന് മരിച്ചു എന്നായിരിക്കും ഒറ്റ ചിന്ത. അള്ളാഹു ആഫിയത്ത് ആരോഗ്യം തരട്ടെ.
എപ്പോഴാണ് മരിക്കുന്നത് പറയാൻ പറ്റൂലല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഇന്നത്തെ പകലിലോ ഇന്നത്തെ ഈ സമയത്തോ നമ്മളങ്ങ് മരണപ്പെട്ടു എന്ന് വെറുതെ ആലോചിച്ചാൽ മതി. അള്ളാഹു നമ്മളങ്ങ് മരണപ്പെട്ടു എന്ന് വിചാരിക്കും. ആരെങ്കിലുമൊക്കെ വന്ന് നമ്മളെ എടുക്കും, നമ്മുടെ ഡ്രസ്സ് മാറ്റിത്തരും, വെള്ള തുണി പുതക്കും, മൂന്ന് കഷ്ണം തുണിയിൽ പൊതിയും, നമ്മളെ കുളിപ്പിക്കും, ഈ പള്ളി കൊണ്ടുവന്ന് കബറടക്കും. എന്നിട്ട് എല്ലാവരും പോകും, മക്കളും പോകും, ഭാര്യയും പോകും, ഭർത്താവും പോകും, ഒക്കെ പോകും. എന്നിട്ടോ ആ ഇരുട്ടറയിൽ നമ്മൾ മാത്രമാണ്. അള്ളാന്റെ മാലാകമാര് വരുമ്പോ ഉമ്മമാര് സ്വയം ഒന്ന് വിചിന്തനം ചെയ്യും, എന്തുണ്ട് നമ്മുടെ റബ്ബിന്റെ കോടതിയിൽ എടുത്തു വെക്കാൻ? പൊട്ടിപ്പൊളിഞ്ഞ കുറെ അമലുകളല്ലാതെ ഒന്ന് ചിന്തിച്ച്, നിസ്കാരമുണ്ടോ എടുത്തു വെക്കാൻ? നോമ്പുണ്ടോ എടുത്തു വെക്കാൻ? സ്വതക്കയുണ്ടോ എടുത്തു വെക്കാൻ? തസ്ബീഹുകളുണ്ടോ? തഹ്ലീലുകളുണ്ടോ? എന്താണ് നമ്മുടെ കയ്യിലുള്ളത്? ഒന്നുമില്ലല്ലോ എൻ്റെ ഉമ്മമാരെ. അതുകൊണ്ട് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യണ്ടേ? ഫാത്തിമ ബി റളിയല്ലാഹു അൻഹ വഫാത്താകും അലിയാർ തങ്ങളോട് പറഞ്ഞത് യഅമലില്ലാഹി ഖൈറ യാ ഫാത്തിമ എന്ന വാപ്പനോട് പറഞ്ഞലിയേ, നിനക്കെന്തെങ്കിലും വേണമെങ്കിൽ നീ ചെയ്യണം. എൻ്റെ ഉമ്മമാർ ചിന്തിച്ചു നോക്കിയേ, മക്കൾ നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യോ? നമ്മുടെ ഭർത്താവ് നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യോ? ഭാര്യ നമുക്ക് വേണ്ടി ചെയ്യുന്ന ഉറപ്പുണ്ടോ? ഒരു ഉറപ്പില്ല. ആ മരിച്ച നാൽപ്പത് ദിവസമൊക്കെ വലിയ ദിക്റും ദുആയൊക്കെ ആയിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവൂല, ഒന്നും ഉണ്ടാവൂല. പിന്നെ ആണ്ടിന്റെ സമയത്ത് ഓർത്തെങ്കിലും ഓർത്തു. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സുബഹി നമസ്കാരം കഴിഞ്ഞ് ഈ ഒരു ദിക്ർ നിങ്ങൾ പത്ത് ദിവസം പത്ത് തവണ പതിവാക്കിയാൽ, എല്ലാ വഖത്തിലും പതിവാക്കാം, പ്രത്യേകിച്ച് സുബഹി നമസ്കാരം കഴിഞ്ഞ് പതിവാക്കിയാൽ ഈ ഒരാഴ്ച നിങ്ങൾ ഇന്ന് ചെയ്താൽ അടുത്തയാഴ്ച വരെ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് അന്നത്തെ ദിവസം നിങ്ങൾക്ക് വെറുക്കപ്പെടുന്ന ഒരു കാര്യങ്ങളുണ്ടാവൂല. അന്നത്തെ ദിവസം നിങ്ങൾ അള്ളാഹിന്റെ കാവലിലായിരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഈ ദിക്ർ ചേർത്ത് പിടിക്കുന്നവരാകാൻ അല്ലാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദിക്ർ പതിവാക്കുന്നവരുടെ ഈമാൻ വർദ്ധിക്കുമെന്നാണ്. ഏക ഏക ദൈവവിശ്വാസം നമ്മിലേക്ക് ഒരുപാട് ഊട്ടി ഉറപ്പിക്കുമെന്നാണ്. അള്ളാഹു കൽബിൽ ഈമാൻ തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഈ voice of shafeek badri എന്ന ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ്. അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക സ്വതക്കയാണ്. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന ആശയത്തിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ എല്ലാ ദിവസവും ഓരോ വീഡിയോകൾ നമ്മൾ ഇടുകയാണ്. എല്ലാവരും കേൾക്കുക, പഠിക്കുക, പ്രാവർത്തികമാക്കുക. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്കായി voice of shafeek badri എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം ഈ വിനീത നേതൃത്വം കൊടുക്കുന്ന badarin theeram എന്നൊരു ആത്മീയ majlis എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് badarin theeram എന്ന നമ്മുടെ തന്നെ കൂട്ടായ്മയായ badarin theeram എന്നൊരു യൂട്യൂബ് ചാനലിലാണ് രാത്രി ഒൻപത് മണിക്കാണ് ഹദ്ദാദ് റാത്തീബ് തുടങ്ങി മഹാരഥന്മാരുടെ ചരിത്രം ഇമ്പമാർന്ന മാപ്പിളപ്പാട്ടിലൂടെ പാടി പറഞ്ഞ് തിബ്ബുസ്സലാത്തും അസ്മാഉൽ ഹുസ്നയും ചൊല്ലി ഒരു പത്ത് പത്തേകാലാകുമ്പോൾ അവസാനിക്കുന്നതിൽ ഒന്നേകാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ അവസാനിക്കുന്നതിൽ ഒരു majlis ആയിരങ്ങൾ സംഗമിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകൾക്ക് അനുഭവത്തിലൂടെ രോഗങ്ങൾ മാറിയ ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ മാറിയ ആത്മീയ majlis പുന്നാര ബദരീങ്ങളുടെ പേരിൽ അന്വർത്ഥമാക്കിക്കൊണ്ട് badarin theeram അഥവാ ബദരീങ്ങളുടെ ചാരത്തെന്നാണ് അതിന്റെ പേര്. എല്ലാവരും മജ്ലിസിലേക്ക് എത്തണമെന്ന് ഉണർത്തുന്നു, നിങ്ങളെ ക്ഷണിക്കുന്നു. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. അതിലും ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. എല്ലാവരെയും അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങളും ദ്വാരക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും ദുആ ഉണ്ടാകും. പുതിയൊരറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ നിങ്ങളൊക്കെ ദ്വാരക്കണം. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. ഊസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.